ഇതിപ്പോൾ ഇന്നലെ പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. മീൻ സ്റ്റോക്കൊക്കെ തീർന്നു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഇന്നലെ അടുത്ത സ്റ്റോക്ക് വന്നു. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു 5 പീസ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഫിഷ് മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കായപ്പൊടി, ഒരു ടീസ്പൂൺ താഴെ കാശ്മീരി മുളക് പൊടി, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഒരു മുട്ടയുടെ വെള്ള മാത്രം. അര ടീസ്പൂൺ വിനെഗർ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. എരിവ് നമുക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ നോർമൽ എരിവ് മതി. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സ്ലൈസായിട്ടാണ് മുറിച്ച് മേടിച്ചിരിക്കുന്നത് കണ്ടോ. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. നന്നായിട്ടൊന്ന് ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുവാണേ. മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഞാനത് മറിച്ചിട്ടു കേട്ടോ. ഇത് സാധാരണ അവൻ എയർ ഫ്രയറിലാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് എണ്ണ വളരെ കുറച്ചിട്ടത്. ഇതിപ്പോൾ ആൾ എഴുന്നേറ്റിട്ടില്ല, എല്ലാം ലേറ്റായിട്ട് കിടന്നുണ്ട്. അപ്പം ഞാനതുകൊണ്ട് വളരെ കുറച്ച് എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
കേട്ടോ, ഞാനിത് ഇറക്കുവാണേ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാട്ടോ. Okay, thank you.